ചെങ്ങന്നൂർ ഹോസ്പിറ്റൽ ക്ലീനിങ്ങിന് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഒൻപത് എട്ട് നാല് ആറ് നാല് മൂന്ന് നാല് എട്ട് ആറ് ഒന്ന്. തിരുവനന്തപുരം റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ആറ് മൂന്ന് ആറ് പൂജ്യം എട്ട് മൂന്ന്. കേരള പി എസ് സി വിവിധ വകുപ്പിലെ ആയ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലാണ് ഒഴിവ്. യോഗ്യത ഏഴാം ക്ലാസ്. ഡിഗ്രി ഉണ്ടായിരിക്കുവാൻ പാടില്ല. ഒരു വർഷം പരിചയമുണ്ടായിരിക്കണം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ അറുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് പി എസ് സി പ്രൊഫൈൽ വഴി ഓൺലൈനായി അപേക്ഷിക്കുക. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ. കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് റിസപ്ഷനിസ്റ്റ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. നൈറ്റ് ഷിഫ്റ്റ് ആണ്. ഡ്യൂട്ടി ടൈം രാത്രി എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി വരെ. ആകർഷകമായ സാലറിയും താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ട്. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം നാല് നാല്. എറണാകുളം വനിതാ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. സാലറി പതിനഞ്ചായിരത്തി അഞ്ഞൂറ്. വിളിക്കേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് ഏഴ് നാല് നാല് ഒന്ന് അഞ്ച് ആറ്. കാക്കനാട് കമ്പനിയിലേക്ക് മെയിൽ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ. ഡ്യൂട്ടി ടൈം രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ എട്ട് മണി വരെ. സാലറി പതിനാറായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് എട്ട് ഒൻപത് ഒൻപത് അഞ്ച് ഏഴ്. കേരള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന bank peon, room attendant, night watchman തുടങ്ങിയ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ അർഹതയുള്ളൂ. മറ്റ് പിന്നോക്ക സമുദായങ്ങൾക്കും എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികൾക്കും സാധാരണ പ്രായപരിധിയിൽ ഇളവിന് അർഹതയുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ് പാസ്. സൈക്ലിംഗ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മുതൽ നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെ. ഉദ്യോഗാർത്ഥികൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് പി എസ് സി പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക.
കോട്ടയ്ക്കൽ ബെഡ് കമ്പനിയിലേക്ക് മെയിൽ, ഫീമെയിൽ ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Qualification plus two, degree. Male duty time രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെയും ഫീമെയിൽ ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയും. സാലറി പതിനഞ്ചായിരം. വിളിക്കണ നമ്പർ ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് നാല് പൂജ്യം എട്ട് പൂജ്യം നാല്. കോഴിക്കോട് കാർ വാഷിങ്ങിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ട്. ദിവസ ശമ്പളം നാനൂറ് രൂപ. വിളിക്കണ നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് രണ്ട് ആറ് ആറ് ഒൻപത് ഒൻപത് ഏഴ്. തിരുവനന്തപുരം മ്യൂച്വൽ ഫണ്ട് കമ്പനിയിലേക്ക് ഓപ്പറേഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. Qualification degree. Salary പതിനഞ്ചായിരം മുതൽ ഇരുപത്തിയൊന്നായിരം വരെ. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് നാല് ഏഴ് ഏഴ് അഞ്ച് നാല് അഞ്ച്. ഇന്ത്യയിലെ നമ്പർ വൺ ജുവലറി ഗ്രൂപ്പായ കല്യാൺ ജുവലേഴ്സ് വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവുകൾ: Accountant male, qualification M Com, M B A finance. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. സമാന മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive male, qualification plus two. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. നല്ല ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. ജുവലറി മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive trainee, qualification plus two. Experience ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാം. ആകർഷകമായ വ്യക്തിത്വവും ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ് വരെ. Sales executive trainee female, experience ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാം. ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു മുതൽ. പ്രായം ഇരുപത്തിയെട്ട് വയസ്സ് വരെ. Supervisor male, qualification graduate. പ്രായം മുപ്പത് വയസ്സ്. മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Computer operator male, qualification graduate. പ്രായം മുപ്പത് വയസ്സ്. സമാന മേഖലയിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Field executive male, qualification plus two മുതൽ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Marketing executive male, qualification higher secondary. സമാന മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Sales executive female, qualification plus two. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. റീറ്റെയിൽ മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Junior sales executive female, qualification plus two. പ്രായം ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. റീറ്റെയിൽ മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Field executive female, qualification plus two. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Sales coordinator trainee female, qualification plus two.
നല്ല ആകർഷകമായ വ്യക്തിത്വം ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. Cook male, qualification S S L C, സമാന മേഖലയിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫോണിൽ കൂടിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫ് ഫീമെയിലിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. ഡേ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുവാൻ താൽപ്പര്യമുള്ളവർക്ക് ഡ്യൂട്ടി ചെയ്യുവാനുള്ള അവസരം ഉണ്ട്. സാലറി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. വിളിക്കുന്ന നമ്പർ ഒൻപത് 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 അഞ്ച് ഒന്ന് അഞ്ച് മൂന്ന് ആറ് ഒന്ന് നാല്. പെരിന്തൽമണ്ണ ബേക്കറിയിലേക്ക് സപ്ലയറെ ആവശ്യമുണ്ട്. മെയിൽ, പ്രായം മുപ്പത് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പന്ത്രണ്ടായിരം. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് ആറ്. തിരുവനന്തപുരം വെജിറ്റബിൾ ഷോപ്പിലേക്ക് ലൈറ്റ് ഡ്രൈവറെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സ്റ്റാർട്ടിംഗ് സാലറി ഇരുപത്തിനാലായിരം. വിളിക്കേണ്ട നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് പൂജ്യം നാല്. എറണാകുളം സ്കൂളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. സാലറി പതിനാറായിരം പ്ലസ് ഓവർ ടൈം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് എട്ട് ഒന്ന് പൂജ്യം എട്ട് അഞ്ച് അഞ്ച്. ഇടപ്പള്ളി ലേഡി ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മണി വരെ. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് ഒന്ന് ഏഴ് അഞ്ച് ആറ് എട്ട് ആറ്.